സംസ്ഥാന കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിലും പരസ്യ പ്രസ്താവനകളിലുമുള്ള കടുത്ത അതൃപ്തിയായിരുന്നു എ.കെ. ആന്റണിയുടെ വാക്കുകളിൽ. പ്രകടന പത്രികയിൽ എന്തു വാഗ്ദാനമുണ്ടെങ്കിലും പാർട്ടിയിലെ ഭിന്നത മാറ്റിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ആന്റണിയുടെ മുന്നറിയിപ്പ്. ഐക്യമാണ് എല്ലാമെന്ന് പാർട്ടി നേതൃത്വം മനസ്സിലാക്കണം. മനപ്പൊരുത്തമില്ലെങ്കിൽ പണിയെടുത്തിട്ട് കാര്യമില്ലെന്നും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള ഭിന്നത സൂചിപ്പിച്ച് ആന്റണിയുടെ പ്രസ്താവന.
നിർദ്ദേശം ഇതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ, പക്ഷെ അതെല്ലാം ടെലിവിഷൻ ചാനലുകളിലേക്ക് പോകാതെ പാർട്ടിക്കകത്ത് നിന്ന് ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി നിർത്തുക, കോൺഗ്രസും ഗവൺമെന്റും ഒരുമിച്ച് പോകാൻ ശ്രമിക്കുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെത്തിയ എ.കെ. ആന്റണിയെ ഇടപെടിയിച്ച് ഘടകകക്ഷികളുമായുള്ള പ്രശ്നങ്ങൾക്ക് അയവുവരുത്താമെന്നായിരുന്നു സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. എന്നാൽ പ്രമുഖ ഘടകകക്ഷികളാരും ആന്റണിയോട് ഇതുവരെ ആശയവിനിമയം നടത്താൻ തയ്യാറായിട്ടില്ല. ഭിന്നത മാറ്റിവെച്ച് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങണമെന്നാണ് എ.കെ. Antony സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് AICC നേതൃത്വം തയ്യാറാക്കുന്ന പ്രകടന പത്രികയ്ക്കായി സംസ്ഥാനത്തു നിന്നുള്ള നിർദ്ദേശം KPCC നേതൃത്വം എ.കെ. ആന്റണിക്ക് കൈമാറി. അതേസമയം 105 പേരെ ഉൾപ്പെടുത്തി KPCC executive പട്ടികയ്ക്ക് AICC അംഗീകാരം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംഘടനാ സംവിധാനം ശക്തമാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് പുനഃസംഘടന പൂർത്തിയാക്കിയത്. Indiavision, Thiruvananthapuram.